കോൺഷ്യസ് മൈൻഡും സബ് കോൺഷ്യസ് മൈൻഡും ഒരു വ്യക്തിയുടെ എപ്പോഴും കണക്റ്റഡ് ആയിട്ട് നിൽക്കണം. മദ്യപിക്കുന്ന ഒരാളുടെ സബ് കോൺഷ്യസ് മൈൻഡും കോൺഷ്യസ് മൈൻഡും ലിങ്ക്ഡ് ആയിരിക്കില്ല. ഒരു വ്യക്തിക്ക് മാനസികപരമായിട്ടുള്ള പല പ്രശ്നങ്ങളും നേരിടാൻ തുടങ്ങും. സ്വാഭാവിക ജീവിതത്തിൽ മദ്യം കുടിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത് നമ്മളെപ്പോഴും കണ്ടിട്ടുണ്ട്. മദ്യം കുടിക്കുന്ന ഒരാൾ ബിഹേവ് ചെയ്യുന്നത് അബ്നോർമലായിട്ടായിരിക്കും. അതിന് കാരണം എന്താണെന്ന് സയൻറ്റിഫിക്കലി അത് ഞാൻ പറയാൻ തയ്യാറല്ല. ആത്മീയപരമായിട്ടുള്ള അതിൻ്റെ അപ്രോച്ച് എന്ന് പറയുന്നത് കോൺഷ്യസ് മൈൻഡും സബ് കോൺഷ്യസ് മൈൻഡും ഒരു വ്യക്തിയുടെ എപ്പോഴും കണക്റ്റഡ് ആയിട്ട് നിൽക്കണം. അത് എപ്പോൾ അതിൻ്റെ ലിങ്ക് വിട്ടുപോകുന്നോ അതിൻ്റെ പ്രോസസ്സ് കംപ്ലീറ്റ് ആവില്ല. ഇതിനെപ്പറ്റി വിശദമായിട്ട് പറയണമെന്നുണ്ടെങ്കിൽ ഉറക്കത്തിൽ എന്ത് സംഭവിക്കുന്നു എന്നുകൂടി പറയേണ്ടിയിരിക്കും. ഉറക്കത്തിൽ നമ്മളുടെ കോൺഷ്യസ് മൈൻഡിലുള്ള എല്ലാ ഫയലുകളെയും സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്ന ഒരു പ്രോസസ്സാണ് നടക്കുന്നത്. അതിനുശേഷം ഫ്രാഗ്മെൻറ്റേഷൻ കഴിയുമ്പോൾ നമ്മൾ ഉറക്കത്തിൽ നിന്ന് ഉണരുകയാണ്. ഈ പ്രോസസ്സ് പ്രോപ്പർ അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് രാവിലെ എണീക്കുമ്പോൾ തലവേദന അല്ലെങ്കിൽ ഹാങ് ഓവർ ഈ പറയുന്ന പല ബുദ്ധിമുട്ടുകളും ഉണ്ടാവും. മദ്യപിക്കുന്ന ഒരാളുടെ സബ് കോൺഷ്യസ് മൈൻഡും കോൺഷ്യസ് മൈൻഡും ലിങ്ക്ഡ് ആയിരിക്കില്ല. ഇതിൻ്റെ ഫലമായിട്ട് അദ്ദേഹത്തിൻ്റെ കോൺഷ്യസ് മൈൻഡിലുള്ള ഫയലുകളൊന്നും പ്രോപ്പറായിട്ട് ട്രാൻസ്ഫറിങ് നടക്കുകയോ ഫ്രാഗ്മെൻറ്റേഷൻ നടക്കുകയോ ചെയ്യില്ല. ഇതിൻ്റെ ഫലമായിട്ട് ഇദ്ദേഹം രാവിലെ ഉണരുമ്പോൾ അദ്ദേഹത്തിന് വളരെയധികം ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും അനുഭവപ്പെടും. ഇത് നിരന്തരമായി ഇതേ രീതിയിൽ തുടരുമ്പോൾ ഒരു വ്യക്തിക്ക് മാനസികപരമായിട്ടുള്ള പല പ്രശ്നങ്ങളും നേരിടാൻ തുടങ്ങും. Short temper, anxiety, confusion, tension ഇതെല്ലാം ഇതിൻ്റെ ഭാഗങ്ങളാണ്. കോംപ്ലിക്കേറ്റഡ് മെമ്മറിയുടെ അളവ് കൂടി കൂടി വരും.